സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരമിത ക്ഷേത്രനടയിലേക്ക്. നന്തിലത്ത് ഗോപാലകൃഷ്ണൻ തിടമ്പേറ്റി സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരമിത ചരിത്ര പ്രസിദ്ധമായ കാവലക്കാട് ദുർഗാദേവി ക്ഷേത്രത്തിലേക്ക്. പാറേമക്കാവ് അഭിഷേകിന്റെ മേളവും നന്തിലത്ത് ഗോപാലകൃഷ്ണനുമായി സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരമിത ക്ഷേത്രനടയിലേക്ക്. ആനയെ നിർത്താനുള്ള ബാരിക്കേഡിന് മുമ്പിൽ ചാരി നിൽക്കരുത്. അവിടെയുള്ള ഭക്തജനങ്ങൾ മാറിക്കൊടുക്കണം. സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരമിത ക്ഷേത്ര നടപ്പുരയിലേക്ക്. നന്തിലത്ത് ഗോപാലകൃഷ്ണൻ തിടമ്പേറ്റി സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരം ക്ഷേത്രം നടയിലേക്ക്. ക്ഷേത്രം വലം വെക്കേണ്ടതാണ്. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും പോലീസും ദേവസ്വം എടുത്ത തീരുമാനത്തിന് അനുസൃതമായി നടക്കൽ കൊട്ടി ക്ഷേത്രം വലം വെച്ച് ആനകളെ അണിനിരത്തണം. നടപ്പുരയിലേക്ക് നന്തിലത്ത് ഗോപാലകൃഷ്ണൻ തിടമ്പേറ്റി പാറേമക്കാവ് അഭിഷേകിന്റെ മേളവുമായി സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ പൂരമിത ക്ഷേത്ര നടപ്പുരയിലേക്ക്.